സമൂഹത്തിൽ ചിലർക്ക് ഭിന്നശേഷിക്കാരോടുള്ള അവഗണന, ഈ ഒരു പ്രമേയം ആണ് ഈ സിനിമയിൽ SidhiqueKodiyathur കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഭിന്നശേഷിക്കാരുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വേദനകളും അവഗണനയും പിന്നെ ഒരു പുച്ഛത്തോടെയുള്ള നോട്ടവും, ഇതൊക്കെ സമൂഹത്തിൽ ഒരുപാട് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഇങ്ങനെയുള്ള മക്കളെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ഭയങ്കര വേദനാജനകമായിട്ടുള്ള സംഭവം ഈ സിനിമയിലൂടെ വരച്ച് കാണിക്കുന്നുണ്ട് SidhiqueKodiyathur sir. Hi, നമസ്കാരം, മുനീറാണ്. ഞാൻ സാധാരണ റിവ്യൂ കാര്യങ്ങളൊന്നും ചെയ്യുന്നതല്ല, സിനിമേൻ്റെ review കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല എൻ്റെ ചാനലിൽ. ഇത് നമ്മൾ സിദ്ദീഖ് സാർ, SidhiqueKodiyathur സംവിധാനം ചെയ്ത ആകാശവും കടന്ന് എന്ന് പറഞ്ഞ ഒരു സിനിമ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സിനിമ ഈ അടുത്ത് പിന്നെ റിലീസായി. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനും അതിൻ്റെ ഒരു review കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഈ സിനിമ സംവിധാനം ചെയ്തതിന് ശേഷം നമ്മുടെ സിദ്ദീഖ് സാറ് പിന്നെ സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുള്ള വീഡിയോയിൽ പറയുന്നുണ്ട്. കാരണം ഇങ്ങനെയുള്ളൊരു സിനിമ സംവിധാനം ചെയ്യാൻ ആരും ഇന്നത്തെ കാലത്ത് തുനിഞ്ഞിറങ്ങില്ല. കാരണം ഒന്നാമത് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്നുള്ളത് ഷുവറാണ്. കാരണം ഇത് എല്ലാ ആളുകൾക്കും അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രമേയമല്ല. ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമഡി, പിന്നെ അതുപോലെയുള്ള പിന്നെ സിനിമകളാണ് അധികം ആളുകളും ഇഷ്ടപ്പെടുന്നത്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയാണ് സിദ്ദീഖ് സാറ് ഇപ്പം ഇറക്കിയത്. സാമൂഹ്യമായിട്ട് പ്രതിബദ്ധതയുള്ള ഒരു പ്രമേയവും അതിന് സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ സിനിമയിലൂടെ കാണിക്കുന്നത്. നമ്മൾ തീർച്ചയായിട്ടും ഒരു മനുഷ്യൻ കണ്ടിരിക്കേണ്ട, തീർച്ചയായിട്ടും ഒരു മനുഷ്യൻ കണ്ടിരിക്കേണ്ട ഒരു ഫിലിമാണ്. കാരണം ഇന്ന് നമ്മുടെ നാട്ടിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള മക്കളുടെ അമ്മമാരും പിന്നെ അച്ഛന്മാർ, പിന്നെ അതുപോലെ ഭിന്നശേഷിക്കാരായിട്ടുള്ള മക്കൾ അനുഭവിക്കുന്ന ആ വേദനയും പിന്നെ അതുപോലുള്ള പിന്നെ സമൂഹത്തിൽ നിന്നും അവജ്ഞയോടുകൂടി കാണുന്ന, അവഗണനയോടുകൂടി കാണുന്ന, പിന്നെ അതുപോലെ പുച്ഛത്തോടു കൂടി കാണുന്ന ഒരു സമൂഹത്തിലാണ് ഇപ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ ഭിന്നശേഷിക്കാർക്ക് പിന്നെ അവഗണനയും പുച്ഛവും ഒക്കെയാണ് കിട്ടുന്നത്. ആ മക്കൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഇത് ദൈവം തന്നതാണ്. ദൈവം തന്ന ഒരു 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 കാര്യത്തിന് നമ്മൾ പിന്നെ ഈ ഭിന്നശേഷിക്കാരെ നമ്മൾ പിന്നെ ചീത്ത പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവരെ അവഗണിച്ചിട്ടോ കാര്യമില്ലല്ലോ. ഭിന്നശേഷിക്കാരെ നല്ലതുപോലെ ശുശ്രൂഷിച്ചും അവർക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തും ഒക്കെ ചെയ്യുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. സ്വന്തം ജീവിതം തന്നെ അവർക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച മാതാപിതാക്കളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പം ഇങ്ങനെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ പിന്നെ അവഗണിച്ചുകൊണ്ട് പിന്നെ മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥ വരെ വരുന്നുണ്ട് ഭിന്നശേഷിക്കാരായ ആളുകൾക്ക്. പിന്നെ പാരമ്പര്യ സ്വത്തിൽ നിന്ന് വരെ അവരെ മാറ്റി നിർത്തുക, അത് കൊടുക്കാതിരിക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ പിന്നെ ഭിന്നശേഷിക്കാരായുള്ള ആളുകൾ അനുഭവിക്കുന്നുണ്ട്.
പുറത്ത് പറയാൻ വരെ കഴിയാത്ത രീതിയിലുള്ള കുട്ടികൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. സ്വന്തം വീട്ടിലും സ്കൂളിലായാലും പിന്നെ ഒരു സാമൂഹ്യമായിട്ട് ഇടപെടുന്ന ഇടങ്ങളിലായാലും ഒക്കെ അനുഭവിക്കുന്ന കാര്യങ്ങൾ ഈ സിനിമയിലൂടെ സിദ്ദീഖ് സാറ് വളരെയധികം പിന്നെ വരച്ച് കാണിക്കുന്നുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണിത്. കോമഡി രീതിയിലൂടെയൊക്കെയാണ് നമ്മൾ സിദ്ദീഖ് കൊടിയത്തൂരിനെ നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ഷോർട്ട് ഫിലിമിലൂടെയും പിന്നെ ഒക്കെ നമ്മൾ സിദ്ദീഖ് സാറിനെ കണ്ടിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു പ്രമേയം അത് കണ്ടെത്തി അതിന് പിന്നെ ഒരു സിനിമാ തലത്തിലേക്ക് അത് കൊണ്ടുവരാനും ഒക്കെ സിദ്ദീഖ് സാറ് മുൻകൈ എടുത്ത് ചെയ്തത് സാമ്പത്തിക ലാഭം ഒരിക്കലും ഉണ്ടാവില്ല എന്നും ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സിനിമ ചെയ്തത്. അപ്പം സിദ്ദീഖ് സാർ ഈ ഫിലിമിൻ്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, സാമ്പത്തികമായിട്ട് വളരെയധികം പരാജയപ്പെട്ടൊരു സിനിമയാണ്. പക്ഷേ അതിലൊന്നും സാറിന് ഒരു വിഷമവുമില്ല. കാരണം സമൂഹത്തിന് പ്രതിബദ്ധതയുള്ള ഒരു സിനിമ ചെയ്തു എന്നുള്ളൊരു സന്തോഷം സാറിനുണ്ട്. അപ്പം നമ്മൾ മാക്സിമം നമ്മൾ പ്രേക്ഷകരാണ് ഈ സിനിമ നമ്മൾ വിജയിപ്പിച്ച് കൊടുക്കേണ്ടത്. യൂട്യൂബിൽ ഈ സാറിൻ്റെ ചാനലിൽ ഈ ഫിലിം റിലീസാക്കിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും കണ്ട് സാറിന് സഹകരിച്ച് കൊടുക്കണം. നമ്മളാൽ കഴിയുന്ന ഹെൽപ്പ് നമ്മൾ ചെയ്തു കൊടുക്കണം. നിങ്ങൾ നേരിട്ട് കണ്ട് നിങ്ങളത് മനസ്സിലാക്കി നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ ഒരു സിനിമ ചെയ്തതിൻ്റെ പേരിൽ സാർ ഒരിക്കലും പരാജയപ്പെട്ടു പോകരുത് എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ review ചെയ്യുന്നതും. പിന്നെ എൻ്റെ പ്രേക്ഷകരെ ഈ സിനിമ കാണണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ സിനിമ മറ്റുള്ള ആളുകളും കാണണം. ആര് കണ്ടാലും ഇത് നിങ്ങൾക്കൊരു പിന്നെ ഒരു പരാജയമാവില്ല. കാരണം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഇത് ഒരു വൻ വിജയത്തിലേക്ക് പോകേണ്ട ഒരു സിനിമയായിരുന്നു. പക്ഷേ ഇത് എന്തുകൊണ്ടോ പരാജയപ്പെട്ടു പോയി. കാരണം ഇതാണ് ഇന്നത്തെ ജനറേഷന് ഇങ്ങനെയുള്ള ഒരു പ്രമേയമല്ല ആവശ്യം. പക്ഷേ ഇത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു സിനിമ ആയതുകൊണ്ട് പിന്നെ ഇത് നമ്മൾ ഓരോരുത്തരും ഇത് കണ്ട് വിജയിപ്പിച്ച് കൊടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഞാൻ ഈ സിനിമ കണ്ട സമയത്ത് എനിക്ക് തോന്നിയത് എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ എൻ്റെ ഫാമിലിയിൽ തന്നെ ഉണ്ട് ഇതുപോലെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ. അവരെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അവരെ പ്രയാസങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കാണുന്നതാണ്. നമുക്കറിയാം അതിൻ്റെ പ്രയാസം കാര്യങ്ങളും. അപ്പോൾ നമ്മളത് പിന്നെ ഇങ്ങനെയുള്ള ഭിന്നശേഷിക്കാരുള്ള മക്കളെ, ഇങ്ങനെയുള്ള ഭിന്നശേഷിക്കാരായ മക്കളെ നമ്മൾ ചേർത്ത് നിർത്തിക്കൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകണം. അല്ലാതെ അവരെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, അവരെ മാറ്റി നിർത്തുക അല്ലെങ്കിൽ അവഗണിക്കുക, പുച്ഛത്തോടു കൂടി നോക്കുക ഒന്നും ഒരിക്കലും നമ്മൾ ചെയ്യരുത്. കാരണം അവർ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവർ നമ്മുടെ പിന്നെ സമൂഹത്തിലേക്ക് വന്നത് എന്ന് അവർക്കറിയില്ലല്ലോ. അവരൊരു തെറ്റും ചെയ്തിട്ടല്ല അവരിങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ജനിച്ചു വീണത്. അപ്പോൾ നമ്മൾ എല്ലാ സൗഭാഗ്യത്തോടു കൂടി നമ്മൾ ജീവിക്കുന്നുണ്ട്. ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് നമ്മൾ ഇതേപോലെ പിന്നെ അംഗവൈകല്യമുള്ള ഒരാളായി മാറിക്കഴിഞ്ഞാൽ ആ അവസ്ഥ മനസ്സിലാണെന്നുണ്ടെങ്കിൽ നമ്മളും അതുപോലെ ആവേണ്ടി വരും. അപ്പോഴാണ് നമുക്ക് ആ അവസ്ഥ മനസ്സിലാവുള്ളൂ. നമ്മളൊരു അംഗവൈകല്യമുള്ള ആളായി മാറുമ്പോൾ നമുക്ക് ആ അവസ്ഥ മനസ്സിലാവും. ഭിന്നശേഷിക്കാരായിട്ടുള്ള അവർ അനുഭവിക്കുന്ന വേദനകളും സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സ്റ്റേജിലേക്ക് എത്തണം. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ.
അപ്പം എല്ലാവരും ഞാൻ അതിൻ്റെ ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ താഴെ ഞാൻ അതിൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം ആ സിനിമ കാണാത്ത ആളുകൾ മാക്സിമം ആ സിനിമ കണ്ട് വിജയിപ്പിച്ച് കൊടുക്കണം എന്ന് ഞാൻ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും അഭ്യർത്ഥിക്കുകയാണ്. സാറിനെ നമ്മൾ ഒരിക്കലും പരാജയപ്പെടുത്തിക്കൂടാ. പിന്നെ അപ്പോൾ എല്ലാവരും ആ സിനിമ കണ്ട് വിജയിപ്പിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ ചങ്കൾക്കും ബായ്.